ചോദിച്ചു.
എത്രയും ബുദ്ധിമാൻ ഉത്തമ ഭൂസുര സത്തമനാം മേ സഖാവാം ഭവാനിഹ ഇഷ്ടാനുരൂപയായിടുന്ന പത്നിയെ ഇഷ്ടികാര്യാർത്ഥമായി വേട്ടിതോ ചൊൽകടോ. നിഷ്കാമകർമ്മങ്ങൾ ചെയ്തു വാഴുന്നിതോ നിഷ്കൽമഷനാം സഖേ തവ മാനസേ. ഭാര്യ സുധധന സംസാരമെന്നതിൽ കാര്യമോഹം ഭവാൻ ഇല്ലെന്നു മുന്നമേ ഞാൻ അറിഞ്ഞത്രേയിരിക്കുന്നിതെങ്കിലും ലൗകികമായുള്ള കർമ്മങ്ങൾ ഓരോന്ന് ലോകോപകാരമായി ചെയ്യുകയും വേണമേ. ബ്രഹ്മചര്യം പൂണ്ടു നാം ഗുരുഭക്തനെ ബ്രഹ്മസൗഖ്യത്തോടു തുല്യം വസിച്ച നാൾ തമ്മിൽ കഴിഞ്ഞ വൃത്താന്തങ്ങളൊക്കെയും നിർമ്മല നിന്നുള്ളിലുണ്ടോ മറന്നിതോ? സദ്ഗുരുഭക്തിതൻ വാക്കിനാൽ നാം ചെന്ന് സത്വരം കാടകം ബുക്കുവിറകിനാ. അപ്പോൾ നിശീതിനി കാലവും വർഷവും, അപ്പോൾ നിശീതിനി കാലവും വർഷവും കൽപ്പോട് വന്ന് വനാന്തരെ പെട്ടു നാം വന്നു. നിശീതിനി കാറ്റും മഴയുമായി നിന്ന് കുളിരും പുറത്തു വലഞ്ഞേറ്റം പിന്നെ കരങ്ങളും തമ്മിൽ പിടിപ്പെട്ടു ഭിന്നമായി ധൈര്യവും വിട്ടുറങ്ങിയിടാതെ. അപ്പോൾ വനചരജാതികളാൽ നമുക്ക് ഉൽപ്പന്നമായ ഭയത്തെ മറന്നിത്തോ.
പിന്നെ പുലർന്ന സമയം ഗുരുവരൻ തന്നുടെ കാരുണ്യമോട് നമ്മെ തിരഞ്ഞെത്തി പിടിച്ചു ഗുണങ്ങൾ ഓർത്തു കാണുക. അന്ന് ഗുരുവരുൾ ചെയ്തു, നിങ്ങൾക്കിന്ന് വന്നു സമസ്ത ഗുണങ്ങളെന്നുള്ളതും നാനാ ഗുണകീർത്തി വിദ്യാസമസ്തവും നന്നായി പരിപൂർണമായി വരുന്നതും ഇത്തരം മദീന സൽഗുരു നമ്മോട് എത്രയും ഏറ്റവും ആശിസ് നൽകിയില്ലയോ എന്നും ഓരോന്ന് നാമെന്നു കളിച്ചത് നന്നായി മറന്നിതോ തോന്നുന്നിതോ സഖേ. സൽഗുരു തന്നെ കാരുണ്യമുണ്ടെങ്കിൽ സൽഗുണമൊക്കെ.